വലിയ മാലാഖയെ സ്ഥാപിച്ച് മട്ടാഞ്ചേരി പള്ളി ചരിത്രത്തിന്റെ ഭാഗമായി. 65 അടി ഉയരമുള്ള മാലാഖയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. കൊച്ചി ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ ആശീർവാദ കർമ്മവും കൊച്ചി MLA KJ maxi ഉദ്ഘാടന കർമ്മവും നിർവഹിച്ചു.
ഒന്നര മാസത്തെ സ്വപ്ന പദ്ധതിയാണ് കൊച്ചി രൂപതയിലെ മട്ടാഞ്ചേരി ജീവമാതാ പള്ളിയിൽ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നത്. 65 അടി ഉയരമുള്ള മാലാഖയാണ് പള്ളിയുടെ പ്രവേശന കവാടത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. പ്രശസ്ത ആർട്ടിസ്റ്റ് പള്ളുരുത്തി പെരുമ്പടപ്പ് സ്വദേശി മിൽട്ടൺ തോമസിന്റെ നേതൃത്വത്തിൽ ഒന്നര മാസത്തെ രാപ്പകൽ സൃഷ്ടിയാണ് പൂർത്തീകരിക്കുന്നത്. പോളിഫോം, പഫ്, ഇരുമ്പ് കമ്പി എന്നിവയിലാണ് മാലാഖയുടെ രൂപം നിർമ്മിച്ചിരിക്കുന്നത്. കൂറ്റൻ ക്രെയിനിന്റെ സഹായത്തോടെ 2 മണിക്കൂർ കൊണ്ടാണ് മാലാഖയെ ഉയർത്തി ജീവമാതാ പള്ളിയുടെ മുൻവശത്ത് സ്ഥാപിച്ചത്. വികാരി ഫാദർ ആന്റണി തച്ചാറ, സഹവികാരി father Prasad Kandathiparambil, convener Joseph Praveen, secretary Pexon Antony, Linu Thomas എന്നിവരും ഇടവക ജനങ്ങളും നാട്ടുകാരും മാലാഖയെ ഉയർത്തി സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകി. ദേവാലയത്തിൽ നടന്ന ആശീർവാദ കർമ്മം കൊച്ചി രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോസഫ് കരിയിൽ നിർവഹിച്ചു. ഇതുപോലെയുള്ള സൃഷ്ടികൾക്ക് ജീവൻ വയ്ക്കണമെങ്കിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് ബിഷപ്പ് കരിയിൽ അഭിപ്രായപ്പെട്ടു.
മനസ്സ് വെച്ചാൽ നമുക്ക് പരസ്പരം സമാധാനത്തിലും അംഗീകരിച്ചുകൊണ്ടും സ്നേഹിച്ചുകൊണ്ടും എല്ലാവർക്കും ഇടമുള്ള, എല്ലാവരും സ്നേഹത്തോട് സഹവസിക്കുന്ന ഒരു പ്രദേശമായിട്ട് നമ്മുടെ ഈ പ്രദേശത്തെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും.
നാട മുറിച്ചു നടത്തിയ ഉദ്ഘാടന ചടങ്ങ് KJ maxi MLA നിർവഹിച്ചു. കൊച്ചി മേയർ AM Anilkumar, deputy mayor Ansiya, Kochi രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഷൈജു പരിയാത്തുശ്ശേരി, ഇടവക വികാരി ഫാദർ ആന്റണി തച്ചറ, സഹവികാരി ഫാദർ പ്രസാദ് കണ്ടത്തിപ്പറമ്പിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. കൊച്ചി രൂപതയിൽ ആദ്യത്തെയും നിരവധി ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ളതും പൈതൃകം പേറുന്നതുമായ മട്ടാഞ്ചേരി ജീവമാതാ ദേവാലയം 2019-ൽ 55 അടി ഉയരമുള്ള ഭീമൻ നക്ഷത്രവും 2021-ൽ നക്ഷത്ര പന്തലും നിർമ്മിച്ചത് വാർത്തയായിരുന്നു. കോവിഡ് മഹാമാരിക്ക് ശേഷം ഈ വർഷം ബിനാലെയും കാർണിവലും ഒരുക്കി ലോകജനതയെ ഫോർട്ട് കൊച്ചി സ്വാഗതം ചെയ്യുമ്പോൾ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന സന്ദേശവുമായി മട്ടാഞ്ചേരിയിലെ മാലാഖയും ഏവരെയും സ്വീകരിക്കാൻ സജ്ജമായിരിക്കുകയാണ്. പൈതൃകമുറങ്ങുന്ന ഫോർട്ട് കൊച്ചിയിൽ ബിനാലെയ്ക്ക് തുടക്കമായതോടെ മട്ടാഞ്ചേരി ജീവമാതാ ദേവാലയത്തിൽ മാലാഖയെ കാണാനും പ്രാർത്ഥിക്കാനും ഭക്തജനങ്ങളുടെ തിരക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. Shekinah news, Kochi.